Thiruvilwamala Parakkottukavu Thalappoli coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിലെ ഉത്സവാഘോഷ കമ്മിറ്റികളുടെ യോഗം ചേർന്നു. കേരളത്തിലെ ഉത്സവങ്ങളെ കോടതിയുടെ ഉത്തരവുകളും നിർദ്ദേശങ്ങളും പ്രതിസന്ധിയിലാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യോഗം ചേർന്നത്. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ വെച്ച് ചേർന്ന യോഗത്തിന് കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത്, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ, പാമ്പാടി ദേശം പ്രസിഡന്റ് സി വി ദിനേശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. M Aravindakshan Nair, K Jayaprakash Kumar, Krishnakumar Puleri, P Mohandas, M Santhosh, V Haridas, Krishnaprasad, K Sreekumar, V Jayakumar, K Manoj Kumar, U Ayyappan തുടങ്ങിയവർ വിവിധ ഉത്സവ കമ്മിറ്റികൾക്ക് വേണ്ടി സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ഉത്സവ ആചാര സംരക്ഷണത്തിനായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ യോഗത്തിൽ തീരുമാനമെടുത്തു.
വിവിധ തലത്തിലുള്ള കുറേ കലാകാരന്മാർക്ക് ഉപജീവന മാർഗമാണ്. അത്തരത്തിലൊരു ഉത്സവം അല്ലെങ്കിൽ ഒരു വേല അല്ലെങ്കിൽ താലപ്പൊലി എന്ന് പറയുന്നത് ഒരു കൂട്ടം ജനതയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ മാത്രം ഒരു ആഘോഷമല്ല. അതൊരു നാടിന് ഉണർവേകുന്ന, നാടിനെ ഒത്തൊരുമ നൽകുന്ന ഒരു പ്രവർത്തനമാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളൊക്കെ പേപ്പറിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനകൾ തമ്മിൽ ഏഴടി ഏഴ് മീറ്റർ അകലം വേണം. ആളുകളും ക- ആനയും കാണികളും തമ്മിൽ എട്ട് മീറ്റർ, അതേമാതിരി നമ്മുടെ വേദി അഞ്ച് മീറ്റർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതേമാതിരി തന്നെ ആന എഴുന്നള്ളിപ്പ് ആ, പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെ നാല് മണി വരെ ഏ, നടത്താൻ പാടില്ല. അതുമാതിരി അത്തരത്തിലുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഈ അടുത്തായിട്ട് കയറി വന്നു. വെടിക്കെട്ട് ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട് അതിൽ.
Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.